ഗൈസ്, 5 വെള്ളിമൂങ്ങ, 5 വെള്ളിമൂങ്ങയുടെ ഫോട്ടോസ്, അതായത് ഒരു പഴയ ഫോട്ടോസുകളാണ് കേട്ടോ. 5 വെള്ളിമൂങ്ങകളുടെ, അഞ്ചും വേറെ വെള്ളിമൂങ്ങകളാണ്. അതായത് ടാറ്റ മാജിക് ഐറിസിന്റെ വണ്ടിയാണ്. ആ വണ്ടിയിലെ ഒരു AI design ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയിട്ടാ. അത് ഞാനാണ് സത്യത്തിൽ ചെയ്തത്. ആ ഫേസ്ബുക്കിൽ അതിന്റെ പോസ്റ്റ് ഇട്ടതും കാര്യങ്ങളൊക്കെ ചെയ്തത് ഞാനാണ്. അപ്പൊ ആ 5 വണ്ടികൾ ദേ 1 2 3 4 5, ആ 5 വണ്ടികളും നമ്മൾ AI tool വെച്ചിട്ട് ചേഞ്ച് ചെയ്യാൻ പോവാണ്. ഓരോ വണ്ടികളും നിങ്ങൾ നോക്കിക്കോളാം കേട്ടോ, എന്താ ലുക്ക് എന്നറിയോ, അത്ര അധികം ഭംഗിയാണ് ആ ഒരു മോഡൽ ഇലക്ട്രിക് വെഹിക്കിളൊക്കെ വരിക എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക. സത്യം പറയാൻ ടാറ്റ കമ്പനിക്കാർ ഈ വീഡിയോ കണ്ടിട്ട് ഈ മോഡൽ വണ്ടികൾ നമുക്ക് കേരളത്തിൽ കിട്ടാൻ വെച്ചിട്ടുണ്ടല്ലോ, ഓ ഒരു രക്ഷയില്ല ഗൈസ്. നിങ്ങളെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നില്ലേ, ഞാൻ ജസ്റ്റ് ഫസ്റ്റത്തെ ഫോട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാട്ടാ. അപ്പൊ ഫസ്റ്റത്തെ ഫോട്ടോ സിമ്പിൾ സാധനമാണ്. ഒരു പറമ്പിൽ ഒരു ബ്ലാക്ക് വണ്ടി. ആ ബ്ലാക്ക് വണ്ടി ഒരു സാധാരണ നമ്മുടെ എന്നിട്ട് പാച്ചവർക്കൊക്കെ ഉള്ള ഒരു വെള്ളിമൂങ്ങ. പക്ഷെ അതിനെ AI tool കൊടുത്ത് ഒരു ഗ്രീൻ കളറിലാക്കിയപ്പോ ഉണ്ടല്ലോ, എന്റെ പൊന്ന്, ഒരു മാജിക്കാണ് സത്യത്തില്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു മാജിക് തന്നെയാണ് സത്യത്തിൽ. അപ്പൊ നമുക്ക് ആ വീഡിയോ നോക്കാം. അപ്പൊ നമ്മുടെ ആദ്യത്തെ വണ്ടി ബ്ലാക്ക് കളറിലുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പൊ ഈ വണ്ടി എനിക്ക് ഒരു സെയിലിനായിട്ട് വന്നതാണ്. പെട്ടെന്ന് തന്നെ കച്ചവടമായി പോയി. അപ്പൊ അതിന്റെ ഫോട്ടോ ഒരുക്കിണ്ടായിരുന്നു. വണ്ടി അവര് തന്നപ്പോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടാ, ഒരു ഇത്തിരി അത്യാവശ്യം പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ജസ്റ്റ് ഫോട്ടോ കിട്ടിയപ്പോ ഒന്ന് ജസ്റ്റ് ഈ വണ്ടീനെ നമ്മളൊരു പുതിയൊരു 2026-ലൊക്കെ അവരൊരു ഇലക്ട്രിക് വണ്ടിയൊക്കെ അറക്കുകയാണെങ്കിൽ ഒരുവിധം നമുക്കൊരു മോഡൽ, ഒരു മാറ്റം വന്നിട്ടുള്ള ഒരു മോഡൽ ഇതിനൊന്ന് മാറ്റി തരാൻ വേണ്ടിയിട്ട് നമ്മളൊരു AI tool വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടാ. അപ്പൊ അത് നോക്കിയപ്പോ എത്രത്തോളം അടിപൊളിയാണെന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും അങ്ങോട്ട് മനസ്സിലാവും കേട്ടോ. അപ്പൊ നമുക്ക് ആ വീഡിയോ ജസ്റ്റ് കാണാം. യാ മോനെ നോക്ക്, ഇതുപോലൊരു വെള്ളിമൂങ്ങ നമുക്കൊരു ഇലക്ട്രിക് വണ്ടി തന്നെ വേണം എന്നുള്ള കാര്യം നിർബന്ധമാണ്. കാരണം ഇപ്പോഴത്തെ യുഗം എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കിന്റെ കാലഘട്ടമാണ്. ഒരു ഒറ്റ ചാർജിൽ ഒരു 350 കിലോമീറ്റർ റേഞ്ചിൽ ഈ മോഡൽ വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഗൈസ്. അതുപോലെ തന്നെ വിലയുടെ ഭാഗം നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 6 ലക്ഷം രൂപ റേഞ്ചിൽ ഈ മോഡൽ ഒരു വെള്ളിമൂങ്ങ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൈസ് എന്തായിരിക്കും? നിങ്ങളൊന്ന് കമന്റ് ചെയ്യാട്ടോ. കാരണം നമ്മുടെ ടാക്സി മേഖലയിൽ തന്നെ ഒരു മാറ്റം സംഭവിക്കൂട്ടാ. അപ്പൊ ഞാനിത് ജസ്റ്റ് ഒരു എന്താ പറയാ, ഒരു കൗതുകത്തിന് വേണ്ടി മാത്രം, ഒരു രസം അല്ലേ? അതുപോലെ തന്നെ ഇനിയിപ്പോ നിനക്ക് അങ്ങനെ വെച്ചാൽ നിന്റെ വണ്ടി ചെയ്തുകൂടാ എന്ന് ചോദിക്കും. ഞാൻ എന്റെ വണ്ടി ചെയ്തിട്ടുള്ളതുണ്ട്. അപ്പൊ അത് എന്റെ വണ്ടിയിലേക്ക് എടുക്കണ്. എന്റെ വണ്ടി ഞാൻ ഇതുപോലെ തന്നെ ഒരു AI tool വെച്ചിട്ട് ജസ്റ്റ് ഒരു മാറ്റം വരുത്തിയിട്ടാ. മാറ്റം വരുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ സംഭവം ഗൈസ്, ഇത് കണ്ടു കഴിഞ്ഞാൽ ഫേസ്ബുക്കിലൊരു 8 ലക്ഷം പേരെങ്കിലും ഈ ഫോട്ടോ കണ്ടിട്ടുണ്ടാവും. ഈ AI tool വെച്ച് എടുത്തൊരു ഫോട്ടോ, ഈ ഒരു മോഡൽ വണ്ടി ഉണ്ടല്ലോ, ഒടുക്കത്തെ റേഞ്ചാ. ഒന്ന് കണ്ടു കണ്ട. ഓ എന്റെ പൊന്നെ, ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ, തള്ളി മറക്കല്ല കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് ഈ വണ്ടി കണ്ടാൽ തന്നെ അറിയാം ഇത് ഞാൻ തള്ളി മറക്കണതാണോ അല്ലയോ എന്നുള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിന്റെ ആ ലൈവിലൊക്കെ നോക്കിയേ, ഇതുപോലൊരു എന്താ പറയുക കിൻഡൽ എന്നൊക്കെ പറയില്ലേ, ഒരു നല്ല ആരോഗ്യം, ശരിക്കും ടാറ്റയുടെ ഉറപ്പ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ബോഡി ഷേപ്പിലും ഇങ്ങനത്തെ നല്ല കളർ കൂടി വണ്ടി വരികയാണെന്നുണ്ടല്ലോ, ഓ മുട്ടണ്ട ഗൈസ്. അതുപോലെ തന്നെ വേറൊരു റെഡ് കളർ വണ്ടി കാണിച്ചു തരാം കേട്ടാ. ഇത് റെഡ് കളർ വണ്ടി ഞാൻ ജസ്റ്റ് പഴയത് നമ്മുടെ ഒരു വീഡിയോസിൽ നോക്കിയപ്പോ ഇങ്ങനത്തെ ഒരു ഓൾട്രേഷൻ ചെയ്ത വണ്ടി കണ്ടു കേട്ടോ. സംഭവം കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മൾ AI tool വെച്ചിട്ട് ജസ്റ്റ് ഒരു ചെറിയൊരു മാറ്റങ്ങൾ വരുത്തി നോക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ആ ടൂൾ വെച്ച് ഉപയോഗിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോ അയച്ചു കൊടുക്കും അവർക്ക്. നമുക്ക് ന്യൂ ജനറേഷൻ മോഡൽ ഫോട്ടോസ് എന്നൊക്കെ പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടണ റിസൾട്ട് ഉണ്ടല്ലോ, ഓ ഒരു രക്ഷയില്ല. അത്രയും വലിയ റിസൾട്ടോട് കൂടിയിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ആ ഫോട്ടോസ് ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫേസ്ബുക്ക് പേജിന്റെ പേര് എന്തുട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ വിനീത് ആറ്റേപ്പിൽ എന്നാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം. അപ്പൊ അതിന്റെ കൗണ്ടിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നിങ്ങൾ നോക്കിയേ ഗൈസ്, എന്തുട്ടാ കല്ലൻ വണ്ടി എന്ന് പറയാ. അതൊരു കല്ലൻ വണ്ടിയാണ് ടാറ്റയുടെ തന്നെ. അധികം വലിയ മോഡൽ മാറ്റമൊന്നും വരത്തില്ല. ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേക ഭംഗിയുള്ളത് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല വീൽ ബേസോട് കൂടി നല്ല അലൈവിലും കമ്പനി അലൈവിലും കാര്യങ്ങളൊക്കെ വരിക എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയായിരിക്കും. അപ്പൊ അതുപോലെ തന്നെ എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഗ്ലാസ് ഭാഗങ്ങൾ കാണാം നിങ്ങൾ. അതായത് ആ ഒരു ഡോർ ഷേപ്പോട് കൂടിയിട്ട് രണ്ട് സൈഡും ഡോർ തുറക്കാൻ പറ്റണം. ഇതിപ്പോ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ വന്ന് കിടന്നൊരു വണ്ടിയാണ് കേട്ടോ. ആ സംഭവം വണ്ടി നമ്മുടെ വീടിന്റെ അടുത്തുള്ളത് തന്നെയാണ്. അപ്പൊ അതിന്റെ ഒരു ഫോട്ടോസ് ഇട്ടിട്ട് ഞാനൊരു മാറ്റം വരുത്താൻ നോക്കി. വേറെ ഒന്നല്ല, ആ വണ്ടിയുടെ ലുക്ക് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. അത്രയും രസാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും രസകരമായിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. ഇതിപ്പോ സാധാരണ ഒരു വണ്ടി, ഒരു വെള്ളിമൂങ്ങ സൈഡിൽ കർട്ടനും കാര്യങ്ങളൊക്കെ ഉണ്ട്, സാധാ വീൽ കപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഓടിക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പൊ ആ വണ്ടിയുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗംഭീരാണ് കേട്ടോ. അപ്പൊ അതിന്റെ കൗണ്ടിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഗൈസ്, ഇതാണ് ആ വണ്ടിയുടെ റിസൾട്ട് ഇടാ. അതായത് ആ ഒരു മാറ്റം നോക്കി നിങ്ങൾ വണ്ടിയുടെ ഏകദേശം ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഈ ഒരു വണ്ടി ഈ ഒരു സ്റ്റേജിലേക്ക് മാറിയിരിക്കണത് കണ്ട. അതായത് എന്താ പറയുക, ഇമാതിരി മോഡലുള്ള വണ്ടികളൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി ഗൈസ്. ശരിക്കും കമ്പനിക്കാർ ഈ ഒരു മോഡലൊക്കെ ഇറക്കാൻ കഴിഞ്ഞാൽ അവര് പൈസ മേടിക്കണോണ്ട് ഒരു കുഴപ്പമില്ല. അങ്ങനെ നമ്മുടെ ലാസ്റ്റത്തെ ഒരു പറമ്പിൽ കിടക്കണ ഒരു ഗ്രേ കളർ വണ്ടിയുടെ ഗൈസ് ലാസ്റ്റ് വണ്ടിയാണ് കേട്ടാ. അപ്പൊ ഇതൊക്കെ സാധാരണ ഒരു മോഡലാണ്. മാക്സിമം 3.5 ലക്ഷം രൂപ കൊടുത്ത് നമ്മളൊരു വണ്ടി മേടിക്കുമ്പോൾ അതിൻ്റെ ഒരു മാറ്റം നമ്മൾ ഇതിനൊക്കെ ഒരു 5 ലക്ഷം രൂപ ഒരു മേടിച്ചാലും ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ 5-ഓ 6-ഓ ലക്ഷം രൂപ മേടിച്ചാലും കുഴപ്പമില്ല. കാരണം മേടിക്കുന്ന കസ്റ്റമേഴ്സിന് ഇതുപോലത്തെ മോഡൽ വണ്ടികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം അടിപൊളിയാണ്. ഒരു ബ്ലാക്ക് ലുക്കോട് കൂടിയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ ഗൈസ്. എന്താ ഭംഗി നിങ്ങൾ നോക്കിയാൽ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ ഒന്ന് അലൗഡ് ചെയ്ത് നല്ലൊരു ഇലക്ട്രിക് വെഹിക്കിൾ വരുന്നു വിചാരിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.